ഹലോ ഗെയ്സ്, മുഹമ്മദ് സ്വാഗതമാട്. കോണിമേലാണ് കേട്ടോ, മരത്തിൻ്റെ മുകളിലാണ്. സംഭവം എന്താണെന്നറിയോ? നല്ല റംബുട്ടാനുണ്ട്, മഞ്ഞ കളർ റംബുട്ടാൻ. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ ഒരു ഇഞ്ച് വീതിയിൽ തൊലി എടുത്തിട്ട് അതിൻ്റെ ആ പശപശൊക്കെ ഒഴിവാക്കി കൊടുക്കണം. പശപശ ഒഴിവാക്കി ഹോർമോൺ തേച്ച് ഇവിടെ മുകളിലായതുകൊണ്ടാണ് എടുക്കാൻ പറ്റാത്തത്. മുകളിലായതുകൊണ്ട് എടുക്കാൻ പറ്റാതെ ഒരു മൂന്നെണ്ണം നാലെണ്ണം ഇപ്പം നമ്മൾ ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇതുപോലെ ഹോർമോൺ തേച്ചിട്ട് നമ്മൾ അതിൻ്റെ കയറ് കെട്ടി ചകിരി ഇതുകൊണ്ട് പ്ലാസ്റ്റിക്കൊക്കെ ഇട്ടിട്ട് പൊതിഞ്ഞ് കൊടുക്കണം, കവർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ പിന്നെ 3 മാസം കൊണ്ട് നമുക്ക് ഇതിൻ്റെ നല്ല മഞ്ഞ കളർ, മുകളിലൊക്കെ കായുണ്ട്, സൈഡിലൊക്കെ ഫുള്ള് കായുണ്ട്. അപ്പോൾ ഇതുപോലെ ഇവിടെ റോഡിൻ്റെ സൈഡിലായതുകൊണ്ട്, റോഡ് ഹൈവേ റോഡിൻ്റെ അടുത്താണ്. അപ്പോൾ ഇവിടുന്ന് പെര പോയതാണ്. അപ്പോൾ പെര കുറേ ദൂരെ കയ്യിലെടുക്കും. അപ്പോൾ പെര പോയ കൊടുത്തേക്ക് ഇപ്പം ഞാൻ പെര പുതിയ പെര വെച്ച് കൊടുത്തേക്കാണ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഇറങ്ങണം, ഇറങ്ങണം, ഇറങ്ങണം. ചകിരി അവിടുന്ന് കൊടുന്നതാണ്. ഇതുപോലെ ചകിരി വെച്ചു കൊടുക്കും. ചകിരിയും വെച്ച് കൊടുക്കണം. പിന്നെ ഇവിടെ മണ്ണുണ്ട്, ആ മണ്ണും കൂടിയാണ് വെച്ച് കൊടുക്കുന്നത്. അവിടെ നിന്ന് കുടഞ്ഞോ, കുടഞ്ഞാൽ മതി, അവിടെ കുടഞ്ഞാൽ മതി.
നമുക്ക് വേറെ ചെയ്ത് നോക്കിയാലോ? വേറെ ഗ്രാമീണ ബാങ്കൊന്നുമില്ല. ഒരു ലേഡി ലേഡിയാ, ആ നമ്പർ വരുന്നുണ്ട്. ലേഡി ഞാൻ ഞാൻ ഒരു വിളിച്ചിട്ട് പിടിക്കണില്ല. ആദ്യം ഞാൻ പറഞ്ഞില്ല, പിന്നെ വേറെ നമ്പറും കേൾക്കാൻ അതിൽ വിളിച്ചപ്പോൾ എടുത്തു. എന്നിട്ട് ആ ഒരു ആളടുത്ത് വിളിച്ചു. 2-5-5 കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അത് കിട്ടിയിട്ടില്ല, നിങ്ങൾക്കത് കിട്ടിയിട്ടില്ല. നിങ്ങളോട് ആവശ്യം കിട്ടില്ല, അവിടെ എന്ത് വെച്ചു. നോക്കാം അല്ലേ? എന്താ കൂടി ചകിരി കഴിയാൻ നോക്കാം.
അപ്പം പൊതിയിലിങ്ങനെ കേട്ടാ, ഇങ്ങനെ പൊതിയല്ലേ, പൊതിഞ്ഞാണ് വെച്ചാലേ നമുക്ക് വെള്ളം കയറാൻ പാടില്ല.
വിളിച്ചു.
നമുക്ക് വെള്ളം കയറിയാൽ മതിയാവും.
കിട്ടില്ല.
നിർത്തിക്കളാം. അപ്പോൾ ചങ്ങന്മാരെങ്ങനെ ഉണ്ട് പൊതിയൽ? അവിടെ മുകളിലായതുകൊണ്ട് കൂടുതൽ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. ചകിരി. അപ്പോൾ ഇതുപോലെ ചകിരി ഉള്ളിൽ മണ്ണ് ഇട്ട് കൊടുക്കുക. മണ്ണ് നമ്മളെ ഈ വാർപ്പിൻ്റെ മുകളിലൊക്കെ ഉണ്ടാകേണ്ട പായലുണ്ടല്ലോ, അത് വരണ്ടി, അതാണ് ഏറ്റവും നല്ലത്. ചകിരിത്തുപ്പ് അല്ലെങ്കിൽ ചകിരിച്ചോറ്, ഇങ്ങനത്തൊക്കെ ചകിരിച്ചോറ് ചകിരി ഒക്കെ പറ്റും, ചകിരിപ്പത്തൊക്കെ പറ്റും. അതിനുള്ള ഹോർമോണും അല്ലെങ്കിൽ കറ്റാർവായ കരിപ്പൊടിയൊക്കെ പറ്റും. അതൊക്കെ അതിനെ ഹോർമോണാക്കി വെക്കുക. എന്തില്ല അതുപോലെ പൊതിയ. ഇനിയിപ്പോൾ അതിനെ ചാക്കിട്ട് പൊതിയിടണം. ചാക്കും പ്ലാസ്റ്റിക്കും ഇട്ടിട്ടൊന്ന് പൊതി. തൊലി അറക്കണ്ടുള്ളൂ. എന്നിട്ട് ഞാൻ എല്ലാം കൊണ്ട് വാർന്ന് പൊളിക്കുക.
കണ്ട ഇങ്ങനെ റംബുട്ടാൻ എയർലെയറിങ് ചെയ്യും. എല്ലാം മാവിനായാലും ഏത് ചെടിക്കാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്തിട്ട് നമ്മളാ ഹോർമോണാണ് പറ്റി കൊടുക്കുക. അപ്പോൾ വേര് വേഗം വരും. അത് ക്ലിയറായി പോയി. അതിനതിൽ ആൾക്കാർക്ക് സംശയം വരും, കാണില്ല, അവർക്ക് കാണണം. കണ്ടിട്ട് പഠിച്ചിട്ടുണ്ടോ പഠിച്ചോട്ടെ. ഇതൊക്കെ നല്ല ഏറ്റവും നല്ല റംബൂട്ടാനാണ് കേട്ടോ. അതുമ്പാടെ പോകും ഞാൻ വിചാരിച്ചിട്ടാ നമ്മൾ സ്റ്റക്കാക്കുക. അന്ന് ഈ ഹോർമോൺ തേക്കേണ്ട കെട്ടാണ് കൊണ്ടമാനാണ്. കറ്റാർവായ എടുക്കേണ്ടിയിരുന്നു, കറ്റാർവായ എടുത്തില്ല. അവിടെ കഴിക്കണം മുട്ടക്കായില്ലേ? ആ ഞാൻ ഇങ്ങനെ മുറിയിക്കണം. ആ തോന വെച്ചിട്ടായിരിക്കും കുറമ്പ്. ഇങ്ങനെ മണ്ണ് ഇത് നമ്മളെ വാർപ്പിൻ്റെ മുകളിൽ നിന്നേ ആ ഇതിൻ്റെ എടുത്തതാണ്, പായൽ വരണ്ടെടുത്ത. ഇങ്ങനെ വെച്ചിട്ട് എടുത്താൽ പിടിച്ചാണ് പിടിക്കുക. എന്നിട്ട് ആദ്യം ഒരു ചിറ്റാണ് തോന്നണം. ഇല്ല, ഒരു കെട്ടാണ് കെട്ടിയാൽ പിന്നെ പിടിച്ചാൽ അടുത്ത കെട്ടിന് ശരിയായി. ഒന്ന് ചവിട്ടിക്കോ, തേക്കിട്ടോ, ഒന്ന് പറയിക്കട്ടടാ. ചാക്കാണ് വെച്ചോനെ പിന്നെ പോവില്ല.
മുള്ളക്ക് ഏറെ കിടക്കാൻ പാടില്ല. ഏറെ കിടക്കാത്ത കോലത്തിൽ കൊണ്ടാക്കിയാൽ മതി. വെള്ളം കിടക്കാൻ പാടില്ല, ഉണക്കും പറ്റാൻ പാടില്ല. അതിൻ്റെ പരിപാടി. അപ്പോൾ ഗൈസ് കഴിഞ്ഞിട്ടാ. അപ്പോൾ 3-4 എണ്ണം ഇപ്പോൾ നമ്മൾ ഇതിൽ ചെയ്തു. എന്താ റംബുട്ടാനിപ്പോഴേ ഒരു ഭാഗത്തെല്ലാം മഞ്ഞ റംബുട്ടാനാണ്, മഞ്ഞ കളർ. ആ ഭാഗത്തേക്കൊക്കെ ആ വാർപ്പിൻ്റെ മുകൾക്കൊക്കെ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കൊമ്പ് ഇവരിവിടെ വീട് ഇവിടുന്ന് പോയതാണ്, നമ്മളെ ഹൈവേ റോഡിൻ്റെ പക്കത്താണ്, ബൈപ്പാസ് സർവീസ് റോഡിലാണിപ്പോൾ. റോഡ് പേരൊക്കെ സർവീസ് റോഡിൽ പോയി. അപ്പോൾ ഇതിമെന്ന് 2 കൊമ്പ് അവർക്ക് വീട്ടിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോകണം, അപ്പോൾ താമസിക്കുന്നിടത്തേക്ക്. അപ്പോൾ അതിന് വേണ്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മുഹമ്മദ് സ്വാദ് ഇതുപോലെ എല്ലാവരും ചെയ്യാൻ നോക്കുക. മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും പഠിക്കുക, അതുപോലെ ചെയ്യുക. അതുപോലെ നല്ല എവിടെ നിന്ന് നല്ല ഇനം കാണുമ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഞാൻ ആവശ്യക്കാർ ആരെങ്കിലും ആവശ്യം ഇങ്ങനെ അങ്ങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ഐറ്റംസ് കണ്ടു കഴിഞ്ഞാൽ നമ്മളായിട്ട് ബന്ധപ്പെട്ടാൽ മതി, അപ്പോൾ ചെയ്തും തരും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ല.